Hello guys, good morning. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാലേ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വെള്ളത്തിന്റെ. മെയിനായിട്ടുള്ളൊരു പ്രശ്നം എനിക്ക് തോന്നുന്നു വെള്ളത്തിന്റെ ആണല്ലേ. അത് കുടിക്കുമ്പോഴായാലും നമ്മൾ പിന്നെ തല കഴുകുമ്പോഴായാലും അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ തല കഴുകുന്ന വെള്ളത്തിന് ഇതുവരെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ലേ ഞങ്ങളിവിടെ. പക്ഷെ കുടിക്കുന്ന വെള്ളത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടോ. അതെ, അതാണ് ഈ സംഭവം filter കേട്ടോ. ഇത് ടെമൂന്നാണ് വാങ്ങിച്ചത്. ഇവിടെ എല്ലാ ഷോപ്പുകളിലും ഉണ്ട്. പക്ഷെ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നത് എനിക്ക് തോന്നുന്നു രണ്ട് ഫിൽറ്ററൊക്കെയാണ് അതിന്റെ കൂടെ കിട്ടുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ ടെമൂന്ന് വാങ്ങിച്ചതിന് ഇതിന്റെ കൂടെ തന്നെ നാല് filter നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഒരെണ്ണം മാറ്റേണ്ടത് രണ്ട് മാസം, ഒരെണ്ണം വെച്ച് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ ഒരെണ്ണം മാറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ കഴിയുമ്പോൾ അതിനനുസരിച്ച് വാങ്ങിക്കണം. ഇപ്പം നമുക്ക് നാലെണ്ണം ഉള്ളത് കൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പം ഇത് നമ്മൾ മാറ്റാൻ നേരത്താണ് വീഡിയോ എടുക്കുന്നത്. അതാണല്ലോ അതിന്റെ ഒരു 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 നല്ലൊരു ഇത്. ആ അപ്പൊ ഇതേ മാറ്റിയപ്പോൾ നന്നായിട്ട് അതിൽ വെള്ളപ്പൊടി ഇതായിട്ടുണ്ട് കേട്ടോ. പഴയതിൽ പഴയതിൽ അങ്ങനെ വെള്ള സ്റ്റെയിൻ അതിരുന്നിരുന്ന് ഭയങ്കര വെയിറ്റും ആയിട്ടുണ്ട്. നമ്മൾ പുതിയത് വെക്കുന്നേക്കാളും അതും ഇതും നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ഉണ്ട് അതിൽ. പിന്നെ അതിന്റെ പുറത്തുമൊക്കെ ആയിട്ട് വെള്ള പൊടികളുടെ ഒരു നന്നായിട്ട് കാണാനും ഉണ്ടായിരുന്നു കേട്ടോ ആ സംഭവം. അത് കാരണം തന്നെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ആ നമ്മൾ കടയിൽ നിന്ന് ഇവിടെ വെള്ളം വാങ്ങിക്കാൻ കിട്ടും. ആ വെള്ളത്തിന്റെ ഒരു ടേസ്റ്റാണ് നമ്മൾ filter ചെയ്തിട്ട് ഈ ഇതിൽ കുടി filter ചെയ്ത വെള്ളം കുടിക്കുമ്പോൾ കേട്ടോ. അപ്പം ദേ ഇത് നല്ലത് അടിപൊളി ഒരു സംഭവമുണ്ട്. ഓൾമോസ്റ്റ് ഇവിടെ എല്ലാവരും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, വെള്ളത്തിന്റെ ഇഷ്യൂ കാരണം. പിന്നെ ഒരു ഇഷ്യൂ ആണ് ഈ തലമുടി കഴുകുമ്പോൾ ഉള്ളത്. അതായത് നമ്മളൊരു ദിവസം കഴുകിയില്ലെങ്കിൽ പോലും നിറച്ച് പൊടികളാണ് തലമുടിയിൽ. ഇപ്പം ഈ ഫിൽറ്ററിന്റെ ഇതിൽ കണ്ടില്ലേ വെള്ള പൊടി പൊടികൾ, അത് നമ്മുടെ തലയിലുണ്ടാവും. അത് താരനല്ല, തലയിൽ നിറച്ചുണ്ടാവും കേട്ടോ ആ സംഭവം. ഇതിൽ കണ്ടോ, അതേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ഇതായിട്ട് നിൽക്കും. നമ്മൾ വേറേലേക്ക് വെള്ളം പകർത്തി കഴിഞ്ഞാലും ആ മുകളിൽ നിൽക്കണ വെള്ളം വീഴില്ല, താഴത്തെ വെള്ളം തന്നെയാണ് വീഴുക. അതിനും വേണ്ട ഒരു സ്പേസ് അതിന്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, പൈപ്പിൽ നിന്ന് കിട്ടുന്നത് നല്ല ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത പോലത്തെ അത്ര തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് കിട്ടാൻ. നോർമൽ നമ്മൾ പക്ഷേ ചൂടുവെള്ളം കുടിക്കാൻ നോക്കിയാലും ചൂടുവെള്ളമൊന്നും കുടിക്കില്ല. നോർമൽ ആ പൈപ്പിൽ നിന്ന് കിട്ടുന്ന പച്ചവെള്ളം കുടിക്കാനാണ് ഇവിടുത്തെ ആൾക്കാർ പറയുക. പക്ഷെ അതായ പോലും ഭയങ്കര തണുപ്പാണ്. പിന്നെ നമുക്ക് തൊണ്ടവേദന ഈ പ്രശ്നമൊക്കെ ആയിരുന്നു എനിക്ക് ആദ്യം. പക്ഷെ ഇത് വാങ്ങിച്ചു വെച്ചതിന് ശേഷം പിന്നെ വലിയ കുഴപ്പമില്ല. കാരണം ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് അതൊന്ന് തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ വെള്ളം കുടിക്കണത് കേട്ടോ. അപ്പോൾ ഇത് സംഭവം ഉപകാരമായതാണ് കേട്ടോ. അപ്പോൾ okay, bye bye, take care.